pregnancy ടൈമിൽ അല്ലെങ്കിൽ ഗർഭകാലത്ത് ഗർഭിണികൾക്കുണ്ടാകുന്ന ഒരു വലിയ പ്രോബ്ലമാണ് രക്തക്കുറവ് അല്ലെങ്കിൽ Anemia എന്ന് പറയുന്നത്. നോർമലി നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് pregnancy യിൽ 1 ഗ്രാം വെച്ച് കുറയാറുണ്ട്. അതിൻ്റെ കാരണം pregnancy യിൽ ബ്ലഡ് വോളിയം കൂടുന്നതനുസരിച്ച് ഒരു ഹീമോ ഡൈല്യൂഷൻ മദറിൻ്റെ ബോഡിയിൽ സംഭവിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ 11 ഗ്രാമിൽ താഴെയാണ് നിങ്ങളുടെ Haemoglobin എന്നുണ്ടെങ്കിൽ pregnancy യിൽ നിങ്ങൾക്ക് രക്തക്കുറവ് അല്ലെങ്കിൽ Anemia ഉണ്ടെന്നാണ് അത് കാണിക്കുന്നത്. അത് 7-ൽ താഴെയാണെന്നുണ്ടെങ്കിൽ വളരെ സിവിയർ ആയിട്ടുള്ള ഒരു അനീമിയാണ്. അത്തരക്കാർക്ക് സിംറ്റംസ് ഉണ്ടാകാനും ശ്വാസമുട്ടലുണ്ടാകാനും വളരെ ചുരുക്കം സ്ത്രീകളിൽ അതൊരു ഹാർട്ട് ഫെയിലിയറിലേക്കൊക്കെ വരെ പോകാനുള്ള റിസ്ക് വന്ന് കാണാറുണ്ട്. ഇനി എന്തൊക്കെയാണ് അനീമിയയുടെ കാരണങ്ങൾ? അനീമിയയുടെ കാരണങ്ങൾ പ്രധാനമായിട്ടും pregnancy യിൽ അയൺ ഡെഫിഷ്യൻസിയാണ് പറയുന്നത്. ചിലർക്ക് എന്തെങ്കിലും വേംസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി വേറെ എന്തെങ്കിലും ഹീമോലിറ്റിക് അനീമിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും Anemia വരാറുണ്ട്. എന്നാലും ഏറ്റവും കൂടുതലായിട്ട് ഗർഭിണികളിൽ കാണുന്നത് അയൺ ഡെഫിഷ്യൻസി അനീമിയാണ്. അപ്പം ഇതിന് പ്രോപ്പറായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകൾ വഴി നമുക്ക് ഡയഗ്നോസിസ് കിട്ടുന്നതാണ്. എന്തുകൊണ്ടാണ് രക്തക്കുറവുണ്ടായതെന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് pregnancy യിൽ അയൺ സപ്ലിമെൻറ്റേഷൻ ആണ്. ആദ്യത്തെ മാസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അനീമിയയുടെ ആ ഒരു സിവിയറിറ്റി അനുസരിച്ച് നമുക്ക് അയണിൻ്റെ ടാബ്ലറ്റുകൾ കഴിക്കാവുന്നതാണ്. 2 നേരമോ 3 നേരമോ ഡോക്ടർ നിർദ്ദേശിക്കുന്ന അനുസരിച്ച് അയൺ ടാബ്ലറ്റ് എടുക്കേണ്ടതാണ്. എന്നാൽ സിവിയർ Anemia ആണെന്നുണ്ടെങ്കിൽ ചിലർക്ക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വേണ്ടി വന്നേക്കാം. പിന്നെ ചിലർക്ക് ഡെലിവറിയോട് അടുക്കുന്ന ടൈമിലും ഗുളികൾ ചിലപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല, ഗുളിക ഛർദ്ദിച്ച് പോകുന്നു, അല്ലെങ്കിൽ ഗുളിക എടുത്തിട്ടും ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അയണിൻ്റെ ഇഞ്ചക്ഷൻ, പാരന്റൽ അയൺ തെറാപ്പി എടുക്കാറുണ്ട്. ഇനി രക്തക്കുറവ് ഉള്ളത് കൊണ്ട് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകാം? കുഞ്ഞിന് വളർച്ചക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രീടേം ലേബർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുഞ്ഞിൻ്റെ വെയിറ്റ് കുറഞ്ഞിട്ട് കുഞ്ഞിനും Anemia വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്.